നമസ്കാരം. സിപിഎമ്മിനെ പ്രതിക്കൂട്ടിലാക്കുന്ന സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനകൾക്ക് സിപിഎം പരസ്യ മറുപടി നൽകിയേക്കും എന്ന സൂചന. ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനകൾ മുന്നണി മര്യാദയ്ക്ക് വിരുദ്ധമാണെന്നാണ് സിപിഎം നേതാക്കളുടെ വിലയിരുത്തൽ. പി ജയരാജനെതിരായ ആരോപണങ്ങളെ സിപിഎം തള്ളിക്കളഞ്ഞെങ്കിലും അതിനെ വിമർശിക്കുന്ന സിപിഐ നടപടിക്കെതിരെ കടുത്ത അതൃപ്തി നേതൃത്വത്തിന് ഉണ്ട്. കണ്ണൂരിലെ സംഭവങ്ങൾ ചെങ്കൊടിക്ക് അപമാനമെന്ന ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണമാണ് സിപിഎമ്മിനെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ പ്രതിപക്ഷം ഉന്നയിക്കുന്നതിനേക്കാൾ മൂർച്ചയേറിയ ആരോപണങ്ങളാണ് സിപിഐ ഉന്നയിക്കുന്നത്. ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനകൾ രാഷ്ട്രീയ എതിരാളികളുടെ കയ്യിൽ വടികൊടുക്കുന്നതിന് തുല്യമാണെന്നും സിപിഎം നേതൃത്വത്തിന് അഭിപ്രായമുണ്ട്. അതേസമയം പരസ്യമായി അഭിപ്രായം പറഞ്ഞ് പ്രശ്നത്തെ സജീവമാക്കണോ എന്ന ചിന്തയും സിപിഎമ്മിനുണ്ട്. സിപിഎമ്മിനെതിരായ വിമർശനങ്ങളിൽ ഉറച്ച് സിപിഐ സംസ്ഥാന സെക്രട്ടറി binoy viswam ഇപ്പോഴും നിൽക്കുകയാണ്. തന്റെ പരാമർശങ്ങൾ ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ നിന്നുള്ള സ്വർണം പൊട്ടിക്കലിന്റെയും അധോലോക അഴിഞ്ഞാട്ടത്തിന്റെയും കഥകൾ ചെങ്കൊടിക്ക് അപമാനമാണെന്നായിരുന്നു ശനിയാഴ്ച വാർത്താക്കുറിപ്പിലൂടെ binoy viswam പറഞ്ഞത്. ചെങ്കൊടി തണലിൽ അധോലോക സംസ്കാരം വളരാൻ പാടില്ല എന്ന നിലപാട് സിപിഐക്കുണ്ടെന്നും സിപിഎമ്മിനും ആ നിലപാട് തന്നെ വേണമെന്നുമാണ് binoy viswam വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. കേരളത്തിലെ ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. എൽഡിഎഫ് ശക്തിപ്പെട്ടേ തീരൂ. എൽഡിഎഫിന് മേൽ വിശ്വാസമർപ്പിച്ച ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് മുന്നോട്ട് പോയേ തീരൂ. എൽഡിഎഫിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ആവശ്യമായ തിരുത്തലുകൾക്ക് വേണ്ടി സിപിഎമ്മും സിപിഐയും ശ്രമിക്കുന്ന വേളയിൽ ശരിയായ കാഴ്ചപ്പാടാണ് തങ്ങൾ പറഞ്ഞത്. അതിനപ്പുറം അതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ഒരാളെപ്പറ്റിയും വ്യക്തിപരമായി ഞാൻ പറഞ്ഞിട്ടില്ല. ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള വർത്തമാനമാണ് ഞാൻ പറഞ്ഞത്. സിപിഐയുടെ നയങ്ങൾ തീരുമാനിക്കുന്നത് പാർട്ടി ഫോറത്തിലാണ്. സ്വർണം പൊട്ടിക്കലിന്റെ കഥകൾ, അധോലോക അഴിഞ്ഞാട്ടങ്ങൾ ഇത് ചെങ്കൊടിയുടെ മറവിൽ ഇല്ല. കരിവള്ളൂരിലും ഒഞ്ചിയത്തുമടക്കം ഒരുപാട് മനുഷ്യർ ചോര കൊടുത്തുണ്ടാക്കിയ പാർട്ടിയാണ്. ആ ചോരയുടെ നിറമാണ് ചെങ്കൊടിക്കുള്ളത്. അതിന്റെ കീഴിൽ അധോലോക സംസ്കാരം വളരാൻ പാടില്ല എന്ന നിലപാട് സിപിഐക്കുണ്ട്. ആ നിലപാട് സിപിഎമ്മിന് ഉണ്ടാകണമെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ വാക്കുകൾ. തന്റെ പരാമർശങ്ങൾ രൂക്ഷമായ വിമർശനമല്ലെന്നും ഏറ്റവും സൗമ്യമായതും ഉചിതമായ ഭാഷയിലാണ് പറഞ്ഞത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിപിഐ എൽഡിഎഫ് വിട്ടു വരണമെന്ന എം ഹസന്റെ പ്രസ്താവനയെ ചിരിച്ചുകൊണ്ട് തള്ളുന്നു എന്നായിരുന്നു binoy viswam പ്രതികരിച്ചത്. കേരളം കണ്ട മികച്ച മുഖ്യമന്ത്രി സി അച്യുതമേനോനാണെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബോധ്യം. അതിന്റെ അർത്ഥം pinarayi vijayan മോശക്കാരനാണ് എന്നല്ലെന്നും വാർത്താസമ്മേളനത്തിനിടെ binoy viswam പറഞ്ഞിരുന്നു. അദ്ദേഹം ഇറക്കിയ പത്രക്കുറിപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. കണ്ണൂരിൽ നിന്നുള്ള വാർത്തകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ബന്ധുക്കളെയാകെ വേദനിപ്പിക്കുന്നു. കയ്യൂരിന്റെയും കരിവള്ളൂരിന്റെയും തില്ലങ്കേരിയുടെയും പാരമ്പര്യമുള്ള മണ്ണാണത്. അവിടെ നിന്ന് സ്വർണം പൊട്ടിക്കുന്നതിന്റെയും അധോലോക അഴിഞ്ഞാട്ടത്തിന്റെയും കഥകൾ പുറത്തുവരുന്നത് ചെങ്കൊടിക്ക് അപമാനമാണ്. സമൂഹമാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ വേഷം കെട്ടുന്നവർ അധോലോകത്തിന്റെ കാര്യസ്ഥരാണെന്ന അറിവ് ഇടതുപക്ഷത്തിന്റെ ബന്ധുക്കൾക്ക് പൊറുക്കാവുന്നതല്ല. പ്രസ്ഥാനത്തിനേറ്റ തിരിച്ചടികളിൽ ഇത്തരക്കാരുടെ പങ്ക് ചെറുതല്ല. ഇടതുപക്ഷം അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ മറന്നുവോ എന്ന് ചിന്തിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഈ കൂട്ടരാണ്. അവരിൽ നിന്ന് ബോധപൂർവം അകൽച്ച പാലിച്ച് ഇടതുപക്ഷത്തിന് ജനവിശ്വാസം വീണ്ടെടുത്ത് മുന്നേറാനാകും. ചീത്തപ്പണത്തിന്റെ ആജ്ഞാനുവർത്തികളായി മാറി അധോലോകത്തെ പിൻപറ്റുന്നവർ ഇടതുപക്ഷത്തെ ഒറ്റുകൊടുക്കുന്നവരാണ്. അവർക്ക് മാപ്പില്ല എന്ന് പ്രഖ്യാപിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നും binoy viswam പത്രക്കുറിപ്പിൽ പറയുന്നു.